മണിക്കൂറിൽ 250 കിലോമീറ്റർ വേഗതയിൽ ഓടാൻ കഴിയുന്ന രണ്ട് ട്രെയിനുകൾ നിർമ്മിക്കണമെന്ന് ചെന്നൈ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് റെയിൽവേ മന്ത്രാലയം. ജൂൺ 4-ന് അയച്ച കത്തിലാണ് 2024-25-ലെ പ്രൊഡക്ഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായി രണ്ട് ട്രെയിനുകൾ നിർമ്മിക്കണമെന്ന് ICFനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സ്റ്റീൽ ബോഡിയിൽ നിർമ്മിക്കുന്ന ഈ ട്രെയിൻ മണിക്കൂറിൽ 250 കിലോമീറ്റർ വേഗതയിലോടും. എന്നാൽ ഇന്ത്യയിൽ നിലവിലുള്ള ട്രാക്കിലൂടെ സഞ്ചരിക്കുമ്പോൾ പരമാവധി വേഗം 220 കിലോമീറ്റർ വരെ ആയിരിക്കും. ഇത് സ്റ്റാൻഡേർഡ് ഗേജിലായിരിക്കും നിർമ്മിക്കുന്നത്. വന്ദേ ഭാരത് പ്ലാറ്റ്ഫോമിൽ നിർമ്മിക്കുന്ന ഈ ട്രെയിനുകൾക്ക് നിലവിൽ മറ്റു ട്രെയിനുകളേക്കാൾ വേഗതയിൽ സഞ്ചരിക്കാനാകും. 8 കോച്ചുകളുള്ള ട്രെയിനുകളായിരിക്കും ഇവയെന്നും റെയിൽവേ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷമായി രാജസ്ഥാനിലെ സ്റ്റാൻഡേർഡ് ഗേജ് ട്രെയിനുകൾക്കായി ഒരു ടെസ്റ്റ് ട്രാക്ക് വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വന്ദേ ഭാരത് ഉൾപ്പെടെയുള്ള അതിവേഗ ട്രെയിനുകൾക്ക് ഇതിലൂടെ സഞ്ചരിക്കുവാനാകുമോ എന്ന പരീക്ഷണത്തിനായാണിത്. ഇവ ബ്രോഡ് ഗേജിൽ നിന്ന് സ്റ്റാൻഡേർഡ് ഗേജിലേക്ക് മാറ്റേണ്ടതുണ്ട്. ആഗോളതലത്തിലെ ഏറ്റവും സ്വീകാര്യമായ ഗേജാണിത്. അതേസമയം ഇന്ത്യയിൽ ഇത്രയും വേഗത്തിൽ ഓടാൻ കഴിയുന്ന ട്രെയിനുകൾ നിലവിലില്ല. ഈ പ്രോജക്റ്റ് വെല്ലുവിളിയായേക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. നിലവിൽ ഇന്ത്യയിലെ ട്രെയിനുകളിൽ ഏറ്റവും അധികം വേഗതയുള്ള വന്ദേ ഭാരത് ട്രെയിനുകൾക്ക് പോലും ഉയർന്ന വേഗത മണിക്കൂറിൽ 180 കിലോമീറ്ററാണ്. 2025 മാർച്ചോടെ ട്രെയിനുകളുടെ നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് വന്ദേ ഭാരത് ട്രെയിനുകളുടെ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ ICDFന്റെ മുൻ ജനറൽ മാനേജർ പറയുന്നത്. ഈ ട്രെയിൻ നിർമ്മാണം വിജയിച്ചാൽ ഇതൊരു നാഴികക്കല്ല് തന്നെയായിരിക്കും. ജപ്പാനീസ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് അതിവേഗ ട്രെയിനുകൾ നിർമ്മിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.